മുസ്ലിങ്ങളിലെ ഒരു വിഭാഗം മരണപ്പെട്ടുപോയ ആൾക്കാരുടെ ഖബറിന്റെ അരികിൽ ചെന്ന് അവരോട് സഹായം തേടുന്നത് അനുവദനീയമായി കാണാറുണ്ട്. വാസ്തവത്തിൽ ഇതിന് ഇസ്ലാമിൽ യാതൊരു പിൻബലവുമില്ല. ഇത് ശിർക്കാണ്. ഇത്തരം ആൾക്കാർ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്നത് അല്ലെങ്കിൽ ഇത് ചെയ്യാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത് തങ്ങൾ ഒരുപാട് തെറ്റ് ചെയ്തവരാണല്ലോ, അതുകൊണ്ട് തങ്ങൾക്ക് നേരിട്ട് അല്ലാഹുവിനോട് ചോദിച്ചാൽ അല്ലാഹു തരുമോ എന്ന് യാതൊരു ഉറപ്പുമില്ല, അതിനാൽ ഏതെങ്കിലും മഹാന്മാരെ മുൻനിർത്തി അവരോട് ആവശ്യപ്പെട്ടാൽ അവർ ചോദിച്ചു അല്ലാഹു സഹായിച്ചുകൊള്ളും, അതല്ലെങ്കിൽ അവർക്ക് അല്ലാഹു നൽകിയ കഴിവിൽ നിന്ന് അവർ തങ്ങളെ സഹായിച്ചുകൊള്ളും എന്നൊക്കെയാണ്. എന്നാൽ ഖുറാനിൽ പറയുന്നത് ശുപാർശ മുഴുവൻ അല്ലാഹുവിനുള്ളതാകുന്നു എന്നതാണ്. അല്ലാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്, അല്ലാഹു ഉദ്ദേശിക്കുന്ന സമയത്ത്, അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് അല്ലാഹു ശുപാർശ പരലോകത്ത് പരിഗണിക്കുന്നത്. എന്നാൽ നമ്മൾ ഖുറാനിലോ ഹദീസിലോ നോക്കിയാൽ ഇങ്ങനെ മയ്യത്തായി ഖബറിലുള്ളവരോട് ശുപാർശ ചെയ്യാറുണ്ട് എന്ന തരത്തിൽ കാണാൻ കഴിയുകയില്ല. ഹദീസിൽ പറയുന്നുണ്ട്, മറ്റുള്ള ജനങ്ങളോട് ആവശ്യങ്ങളൊന്നും ചോദിക്കരുത് എന്ന തരത്തിൽ. ഇത് കേട്ട സഹാബികളിൽ ചിലർ കഴിവിന്റെ അവരുടെ പരമാവധി മറ്റുള്ളവരോട് യാതൊന്നും ചോദിക്കാറില്ല എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ പിന്നെ മരണപ്പെട്ടു പോയവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. തന്നെയുമല്ല, മരണപ്പെട്ടവർ കേൾക്കുകയില്ല, മരണപ്പെട്ടവരെ കേൾപ്പിക്കാൻ നബിക്ക് കഴിയുകയില്ല, അല്ലാഹു ഉദ്ദേശിച്ചവരെ മാത്രമേ കേൾപ്പിക്കാൻ ഒക്കൂ എന്ന തരത്തിൽ പറയുന്നുണ്ട്. നബിയോട് തന്നെ ഇങ്ങനെ പറയണമെങ്കിൽ നമ്മൾ സാധാരണക്കാർക്ക് മരണപ്പെട്ടവരെ കേൾപ്പിക്കാനൊക്കുമോ എന്ന് ചിന്തിക്കേണ്ട കാര്യമേ ഇല്ലല്ലോ. ചില എക്സെപ്ഷൻസ് ഉണ്ടാവാം, അത് അല്ലാഹു ഉദ്ദേശിച്ച സമയത്ത് മരണപ്പെട്ടവരെ കേൾപ്പിച്ചത് മാത്രമാണ്. ചില പ്രത്യേക കാര്യങ്ങൾ മരണപ്പെട്ടവർക്ക് കേൾക്കാൻ അല്ലാഹു അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഡിഫോൾട്ടായിട്ട് മരണപ്പെട്ടവർ കേൾക്കുകയില്ല എന്നത് തന്നെയാണ് ഖുറാനികമായി പറയാൻ സാധിക്കുക. ഇവർ പറയുന്ന മറ്റൊരു കാര്യമാണ് മയ്യത്തായവരോട് സഹായം ചോദിക്കുന്നത് വീട്ടിൽ നമ്മൾ മാതാവിനോട് വെള്ളം ചോദിക്കുന്നത്, ചായ ചോദിക്കുന്നത് പോലെയൊക്കെയാണെന്ന്. സൂറത്ത് ഫാത്തിഹയിലെ അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്, അല്ലാഹുവിനോട് മാത്രമാണ് ആരാധനയും സഹായതേട്ടവും പാടുള്ളൂ എന്നത്. അതിന്റെ തൊട്ടടുത്ത ആയത്തിൽ തന്നെ പറയുന്നുണ്ട്, നിന്നോട് ഞങ്ങൾ ഹിദായത്തിനെ ചോദിക്കുന്നു എന്ന്. എന്നാൽ മയ്യത്തായവരോട് ഹിദായത്തിന് ചോദിക്കാൻ നമ്മൾക്ക് സാധിക്കുമോ? അതല്ലെങ്കിൽ സ്വർഗം തരാൻ ചോദിക്കാൻ സാധിക്കുമോ? ഇല്ലല്ലോ. കാരണം ഇത് തരേണ്ടത് അല്ലാഹു മാത്രമല്ലേ. മുഹമ്മദ് നബിക്ക് പ്രവാചകത്വം ലഭിക്കുമുമ്പ് മക്ക മുശ്രിക്കുകൾ ഹജ്ജ് ചെയ്തവരായിരുന്നു, നമസ്കരിച്ചവരായിരുന്നു. ഇബ്രാഹിമി പാരമ്പര്യമനുസരിച്ച് അവരൊക്കെയും സക്കാത്ത് ചെയ്തവരായിരുന്നു. അവർ അല്ലാഹു മാത്രമാണ് സൃഷ്ടാവ് എന്നും എല്ലാം നിയന്ത്രിക്കുന്നത് അല്ലാഹു മാത്രമാണ് എന്ന് വിശ്വസിച്ചവരായിരുന്നു. അവർ കാഫിറായിപ്പോയത് അല്ലാഹുവല്ലാത്ത മറ്റു സൃഷ്ടികൾക്ക് ദിവ്യത്വം ആരോപിച്ച് അവരോട് അവരുടെ ആവശ്യങ്ങളും സഹായതേട്ടവും നൽകിയപ്പോൾ മാത്രമാണ്. അവർ വിശ്വസിച്ചിരുന്നത് അല്ലാഹുവിനെ പങ്കുകാറില്ല, ഉള്ള ചില പങ്കുകാറുണ്ട്, പക്ഷേ അത് അല്ലാഹു അവരെ ഉടമപ്പെടുത്തിയിരിക്കുന്നു, അവർക്ക് നൽകിയ കഴിവ് അല്ലാഹു നൽകിയതാണ് എന്നത് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ സുന്നികളുടെ ഔലിയാക്കളെ പറ്റിയുള്ള വിശ്വാസം പോലെ തന്നെ.
സൂറ സുമർ ആയത്ത് മൂന്നിൽ പറയുന്നുണ്ട്, അല്ലാഹുവിന് പുറമെ ഇടയാളുകളെ സ്വീകരിച്ചവരെക്കുറിച്ച് അവർ ഇടയാളുകളെ സ്വീകരിച്ചത് അല്ലാഹുവിലേക്ക് കൂടുതൽ അടുപ്പമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് എന്നതാണ് അവരുടെ വാദം. ഖബറുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഹദീസുകൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. തന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കല്ലേ എന്ന് നബി പ്രാർത്ഥിച്ചിരുന്നതായി ഹദീസുകളിൽ കാണാവുന്നതാണ്. അതുപോലെ നമ്മുടെ വീടുകളെ ഖബറിടമാക്കരുത് എന്ന തരത്തിൽ നബി പറയുന്നുണ്ട്. അതായത് ഖബറിടം ആരാധനകളോ പ്രാർത്ഥനകളോ മറ്റു യാതൊന്നും അനുവദനീയമല്ലല്ലോ, അതുപോലെ നമ്മുടെ വീടുകളെ ആക്കരുത് എന്നാണ് ഉദ്ദേശിച്ചത്. ഖലീഫ ഉമർ ഖബറിന്റെ അരികിൽ പ്രാർത്ഥിക്കുന്നത് വിരോധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഖബറിന്റെ അടുക്കൽ പോയി നിന്ന് പ്രാർത്ഥിക്കുന്നത് പോലും വിരോധിച്ചുവെങ്കിൽ ഖബറിനോട് സഹായതേട്ടം ചെയ്യുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യുമായിരുന്നു എന്ന് നമ്മൾക്ക് ആലോചിക്കാവുന്നതേയുള്ളൂ. ഇതുപോലെ മറ്റൊരു ഹദീസാണ് പ്രവാചകൻ ജൂത ക്രിസ്ത്യാനികളെ ശപിച്ചത്. കാരണം അവർ അവരുടെ പ്രവാചകന്മാരുടെ ഖബറിടങ്ങളെ ആരാധനാലയങ്ങളാക്കി മാറ്റി എന്നതായിരുന്നു. ഖബറിന്റെ അടുക്കൽ പോയിരിക്കരുതെന്നും ഖബറിലേക്ക് തിരിഞ്ഞു പ്രാർത്ഥിക്കരുതെന്നും ഹദീസുകളിൽ വന്നിട്ടുള്ളതാണ്. മാത്രമല്ല, ഒരു വ്യക്തി മരിച്ചതോടെ അയാളുടെ എല്ലാ കർമ്മവും തീർന്നു എന്ന് ഹദീസുകളിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ നമ്മൾക്ക് ദുനിയാവിൽ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. കെട്ടിയുണ്ടാക്കിയ ഖബറുകളെ മണ്ണോട് ചേർത്ത് നിരപ്പാക്കാൻ അലിയെ ചുമതലപ്പെടുത്തിയതായി ഹദീസുകളിൽ വന്നിട്ടുള്ളതാണ്. ഇന്ന് നമ്മൾ കാണുന്ന ദർഗകളും അവിടെ നടക്കുന്ന കർമ്മങ്ങളും ഒക്കെയും ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവിടെ കെട്ടിപ്പൊക്കിയുണ്ടാക്കിയ ഖബറിടങ്ങളാണ് കാണാൻ സാധിക്കുക. അവയോട് മനുഷ്യർ ആവലാതികളും വേവലാതികളും സഹായതേട്ടവുമായി ചെല്ലുന്നതാണ് കാണാൻ സാധിക്കുക. അവിടെ പച്ചപ്പട്ട് വിരിച്ചിടുക, ചന്ദനത്തിരി കത്തിക്കുവാൻ, ഇതൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഹദീസുകളിൽ നോക്കിയാൽ എല്ലാ കബറിടങ്ങളും നിരപ്പാക്കണം, ഭൂമിയോട് ചേർക്കുന്ന നിരപ്പാകണമെന്നതാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, മരണപ്പെട്ടുപോയ സഹാബിമാരുടെ കബറിടങ്ങളൊക്കെ, നബിയുടെ കുടുംബത്തിന്റെ കബറിടം, നബിയുടെ നബിയുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ കബറിടം ഒക്കെ ഇന്നും സൗദി അറേബ്യയിൽ കാണാൻ സാധിക്കുന്നതാണ്. അതൊക്കെ നമ്മുടെ നാട്ടിലെ ദർഗയിൽ കാണുന്നതുപോലെ കെട്ടിപ്പൊക്കിയതോ മറ്റ് ആരാധനാകർമ്മങ്ങളും അവിടെ വച്ച് നടത്തുന്നില്ല. അല്ലാഹു തങ്ങളുടെ പാപങ്ങൾ കാരണം പ്രാർത്ഥന സ്വീകരിക്കുകയില്ല. അതുകൊണ്ടുതന്നെ മഹാന്മാരോട് സഹായം തേടുന്നു. മഹാന്മാർ അല്ലാഹുവിനോട് ചോദിച്ചുകൊള്ളും എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവർ കരുതുന്നത് അല്ലാഹുവെ കാട്ടിലും കാരുണ്യവാൻ മയ്യത്തായ മഹാന്മാരാണ് എന്നതാണ്. എന്നാൽ ഖുർആൻ പതിപ്പിക്കുന്നത് അങ്ങനെയല്ല. അല്ലാഹുവാണ് ഏറ്റവും കാരുണ്യവാൻ. അല്ലാഹുവിന്റെ കാരുണ്യം സ്വന്തം മാതാവിന് കുഞ്ഞിനോടുള്ളതിനെ കാട്ടിലുമുണ്ട് എന്നതാണ്. ശിർക്ക് ചെയ്ത മുശ്രിക്കുകൾക്ക് പോലും പ്രതിസന്ധിഘട്ടത്തിൽ അല്ലാഹുവിനോട് മാത്രം വിളിച്ച് ദുആ ചെയ്തപ്പോൾ അവരുടെ ദുആ അല്ലാഹു സ്വീകരിച്ചതായി ഖുർആനിൽ തന്നെ പറയുന്നുണ്ടല്ലോ. പിന്നീട് കരയിലേക്ക് രക്ഷപ്പെടുത്തിയപ്പോൾ അവർ വീണ്ടും ശിർക്കിലേക്ക് മടങ്ങിയതായും പറയുന്നു. അതായത് അവരെ രക്ഷപ്പെടുത്തിയാൽ തന്നെയും അവർ ശിർക്ക് ചെയ്യുമെന്ന് മനസ്സിലാക്കിയിട്ടും അല്ലാഹു അവരുടെ ദുആയ്ക്ക് ഉത്തരം ചെയ്തു. അങ്ങനെയുള്ള അല്ലാഹുവിനോട് നമ്മൾ എന്തിന് ദുആ ചെയ്യാതിരിക്കണം? അല്ലാഹുവിനോട് ദുആ ചെയ്യാത്ത മനുഷ്യരോട് അല്ലാഹുവിനെ കോപമായിരിക്കുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുള്ളതാണ്. അല്ലാഹുവിന് ദുആയിനെ കാട്ടിലും പ്രിയപ്പെട്ടതായ മറ്റൊരു ആരാധനയും ഇല്ല. ദുആ ആരാധനയാണ് എന്നും ഹദീസുകളിൽ വന്നതാണ്.
ദുആയും ആരാധനയും താരതമ്യപ്പെടുത്തി ഖുറാനിൽ ഒരു ആയത് തന്നെയുണ്ട്. നമസ്കാരത്തെയും ഈമാനിനെയും താരതമ്യപ്പെടുത്തി ഖുറാനിൽ ആയത്തുള്ളതുപോലെ ഹദീസിൽ പറയുന്നുണ്ടല്ലോ നമസ്കാരം ഉപേക്ഷിച്ചവൻ കാഫിറാണെന്ന്. അപ്പോൾ ഈ ദുആ ആകുന്ന ആരാധനയെ മറ്റുള്ളവർക്ക് നൽകി പങ്കുചേർത്താൽ നമ്മൾ ചെയ്തുപോയ എല്ലാ സൽക്കർമ്മങ്ങളും നിഷ്ഫലമായി പോവുകയുള്ളൂ. ഈ ദർഗയിലും മറ്റുള്ളയിടത്തും ഒക്കെ ചെന്നിട്ട് മയ്യത്തായവരോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എത്ര നമസ്കരിക്കുന്നവരായാലും ഹജ്ജ് ചെയ്യുന്നവരായാലും സക്കാത്ത് ചെയ്യുന്നവരായാലും ഇസ്ലാം പറയുന്നത് മുഴുവൻ അനുസരിക്കുന്നവരായാലും നമ്മൾ കാഫിറായി തന്നെയാണ് തുടരുക. ശിർക്ക്, കുഫർ എന്നിവ സംഭവിക്കാത്തിടത്തോളം കാലം നമ്മൾ നിത്യവാസികളായി നരകത്തിൽ ഒരിക്കലും ഉണ്ടാവുകയില്ല എന്നത് അല്ലാഹുവിന്റെ വാഗ്ദാനമാണ്. എന്താണ് ശിർക്ക്, എന്താണ് കുഫർ എന്ന് അതുകൊണ്ടുതന്നെ മുസ്ലിമീങ്ങളായ നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കലും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കലും അനിവാര്യമാണ്. ശിർക്ക് എന്നാൽ കേവലം വിഗ്രഹാരാധനയോ രണ്ടു ദൈവമുണ്ട് എന്ന് കരുതലോ മാത്രമല്ല, വലുതും ചെറുതുമായ ശിർക്കുകളെപ്പറ്റി വലുതും ചെറുതുമായ കുഫറുകളെപ്പറ്റി ഇസ്ലാമിൽ പറയുന്നുണ്ട്. അതിനെപ്പറ്റി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം.